സാർ കരിപ്പൂർ കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ഗ്രൂപ്പുകളിൽ ഒരു ഗ്രൂപ്പുമായിട്ട് അജിത് സാറിന് കച്ചവടം കച്ചവട ബന്ധമുണ്ട് സാർ. ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അജിത് സാറിന്റെ ഭാര്യയുടെ തൃശ്ശൂരുള്ള ബന്ധുക്കളാണ്. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ എനിക്കൂടെ പേഴ്സണലി അറിയാവുന്ന കാര്യമാണ് സാറേ. അജിത് സാറിന്റെ ഈ കള്ളക്കടത്ത് സംഘത്തെ സഹായിക്കുന്ന ഒരു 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 പ്രത്യേക രീതിയിലാണ് സാർ. പുള്ളിയുടെ സംഘത്തിൽപ്പെടാത്തവരായ ആര് സ്വർണം കടത്തിക്കൊണ്ട് എയർപോർട്ടിന് പുറത്തെത്തിയാലും മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് സാറ് സുജിത് സാറിന്റെ നേതൃത്വത്തിലുള്ള gold smuggling investigation team മിക്കവരെയും പിടികൂടും. ഇതിന്റെ വ്യക്തിപരമായ അന്വേഷണത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത് അജിത് സാർ കണ്ണിയായ ദുബൈയിലെ ഒരു സ്വർണ്ണക്കടത്ത് സംഘം ഇതിന്റെ പുള്ളിയുടെ ബാക്കിലുണ്ടെന്നും ഒരു ചാര സംവിധാനം ഉണ്ടെന്നും ദുബായ് ഹോൾസെയിൽ ഗോൾഡ് മാർക്കറ്റിൽ നിന്ന് മലയാളികൾ ആര് സ്വർണ്ണ ബിസ്ക്കറ്റ് വാങ്ങിയാലും വാങ്ങുന്നവരെ പിന്തുടർന്ന് അവരേത് ഓഫീസിലേക്കോ വീട്ടിലേക്കോ പോകുന്നതെന്ന് മനസ്സിലാക്കുന്നതും ഒരു ഈ ടീമിന്റെ പിന്നിലുള്ള ബുദ്ധിയാണ്. അതിനുശേഷമാണ് സ്വർണ്ണക്കടത്തുകാർക്കുള്ള സ്വർണ്ണക്കടത്ത് സ്വർണം കടത്തുന്നവർക്ക് നാട്ടിലേക്കുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കാനും സപ്ലൈ ചെയ്യുന്ന ഏജന്റുമാരെ അജിത് സാറിന്റെ സംഘം പണം കൊടുത്ത് സ്വാധീനിച്ച് ഈ കാരിയർമാരുടെ പാസ്പോർട്ടും ടിക്കറ്റ് ഡീറ്റെയിൽസും കളക്ട് ചെയ്ത് മലപ്പുറം എസ് പി സുജിത് സാറിന് അയച്ചു കൊടുക്കലാണ് പതിവ്. അങ്ങനെയാണ് കഴിഞ്ഞ മൂന്ന് വർഷം കോടിക്കണക്കിന് രൂപയുടെ സ്വർണം എയർപോർട്ടിന്റെ പുറത്ത് വെച്ച് മലപ്പുറം പോലീസ് പിടിച്ചെടുക്കുന്നത്. ഈ ഇതേ സമയങ്ങളിലൊക്കെ അജിത് സാറിന്റെ സംഘം നിർലോഭം സ്വർണം കടത്തുകയും വലിയ തോതിൽ പണം സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട് സാറേ. ഈ പോലീസ് നടപടിയിലൂടെ പൊതുവെ ഒരു കള്ളക്കടത്ത് സംഘത്തിനും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ അജിത് സാറിന്റെ ഗ്രൂപ്പ് ഈ രംഗത്ത് മൊത്തം കൈയടക്കിയ അവസ്ഥയാണ് അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ഈ സന്തത സഹചാരിയായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു മുജീബുണ്ട്. അജിത് സാറിന്റെ വീട്ടിലെ നിത്യ സന്ദർശ സ്ഥിരം പുള്ളിയുടെ വീട്ടിലെ സന്ദർശകനാണ് ഈ മുജീബ്. അജിത് സാറിനെതിരെ ഡിപ്പാർട്ട്മെന്റിൽ ഈ കാര്യങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്ന ഈ മുജീബ് അജിത് സാറിന്റെ പുള്ളിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ തന്നെയാണ്. ഞാൻ സ്ഥിരം പുള്ളിയെ കാണാറുണ്ട്. ആരെങ്കിലും അഭിപ്രായ വ്യത്യാസം പറഞ്ഞ് എന്തെങ്കിലും കേസിന്റെ പേരിൽ അന്വേഷണം ആയിട്ട് മുന്നോട്ട് വന്നാൽ ഇവര് മൂലക്കിരുത്തും സാറേ. അതൊന്നും ചെയ്യാൻ കഴിയില്ല. അജിത് സാറിന്റെ ഇതിനായിട്ട് I P S ഉദ്യോഗസ്ഥർ വരെയുള്ള വലിയ സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘം കേരളത്തിലെ എല്ലാ പ്രമുഖന്മാരുടെയും ഫോൺ കോളുകൾ ചോർത്തുന്നുണ്ട്. ഇതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് സാർ എന്നാണ് ഞാൻ എൻ്റെ അന്വേ സ്വകാര്യമായ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സാറ് വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് കാബൂർ പ്രയോഗം വോട്ടിങ്ങിന് തൊട്ട് മുമ്പ് അതിന്റെ തലേ ദിവസം അന്വേഷണ പുരോഗതി പറഞ്ഞ് വിടാനുള്ള അജിത് സാറിന്റെ ഈ ശ്രമം ഉണ്ടായിരുന്നല്ലോ. സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥരുടെ നിലപാട് മൂലമാണ് അന്വേഷണം ഇതുവരെയും കംപ്ലീറ്റ് ആകാതിരുന്നത്.
അതിൽ തന്നെ ആ, ഈ സർക്കാരിനെയും പാർട്ടിയെയും തകർക്കാൻ ആ, സത്യം പറഞ്ഞാൽ ആട്ടുന്നോ തോലിട്ട ചെന്നായയുടെ ഒരു ഒരു രീതിയാണ് പുള്ളിയുടെ ആ ഒരു സ്റ്റൈല് പുള്ളി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ, പോലീസ് സേനയിലെ ഒരു വലിയ വിഭാഗം സേന അംഗങ്ങളെ ആ, കണ്ണീര് കുടിപ്പിക്കുന്ന പോലെ ആയിപ്പോയി സാർ. പുള്ളിക്ക് അതിന് ആ, ദൈവം അറിഞ്ഞ് നൽകിയ ഒരു അസുഖമാണ്. പുള്ളിക്ക് സോറിയാസിസ് രോഗം വന്നു. ഏ, ശരീരത്തിൽ മാത്രമല്ല പുള്ളിയുടെ ആ, ഹൃദയത്തിലും സോറിയാസിസിന്റെ ഒരു അംശമുണ്ട് സാറേ. അതുകൊണ്ട് പോലീസിന്റെ ഐഡന്റിറ്റി ആയിട്ട് കാക്കി യൂണിഫോം പോലും പുള്ളിക്ക് ധരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് എൻ്റെ ശബ്ദം എൻ്റെ ആ, ഇത്രയാണ് ആക്ച്വലി എനിക്ക് പറയാനുള്ളത്. ആ, എൻ്റെ ശബ്ദം ആ, എൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സാർ അത് ആ, എൻ്റെ അടുത്ത് ക്ഷമിക്കണം. എനിക്ക് ഈ സത്യം പുറത്തു പറയാതെ ആ, ഒരു സമാധാനമില്ല. അതിൻ്റെ പുറത്താണ് ഈ പറയുന്നത്. ആ, നന്ദിയുണ്ട് സാർ. Okay, bye.